സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ശശി തരൂരിന്റെ പ്രതികരണം ശരിയായില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ദേശീയ രാഷ്ട്രീയമാണ് തരൂരിന് കൂടുതൽ യോജിക്കുകയെന്ന് കെ മുരളീധരൻ പറഞ്ഞു. അഭിമുഖത്തിൽ പ്രതികരിക്കാനില്ലെന്നായിരുന്നു ചെന്നിത്തലയുടെ വാക്കുകൾ. അതേസമയം കോൺഗ്രസ് വിട്ടാലും ശശി തരൂർ അനാഥമാകില്ലെന്ന് തോമസ് ഐസക്കും പ്രതികരിച്ചു. കോൺഗ്രസിനെ എരിതീയിൽ നിന്ന് വറചട്ടിയിലേക്ക് കോരിയിടുന്നതാണ് ശശി തരൂരിന്റെ പ്രതികരണം. ആദ്യം സി പി എമ്മിനെ തലോടി കോൺഗ്രസിനെ ഞെട്ടിച്ച തരൂർ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നേതൃദാരിദ്ര്യമെന്ന ഗൗരവമേറിയ വിമർശനമാണ് ഉയർത്തുന്നത്. തരൂരിന്റേത് രാഹുലുമായി കൂടിക്കാഴ്ച നടത്തും മുൻപുള്ള അഭിമുഖമാണെന്ന് പറഞ്ഞ് കൈ കഴുകാനായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ശ്രമം.
ഞാൻ മനസ്സിലാക്കിയത് രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുമ്പാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂ കൊടുത്തത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി പ്രതി- ഇത് ആ ഒരു വിവാദത്തിൽ പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
kerala ത്തിൽ നേതാക്കളില്ലെന്ന തരൂരിന്റെ വിമർശനത്തെ അതേ നാണയത്തിലായിരുന്നു കെ മുരളീധരൻ നേരിട്ടത്. ദേശീയ രാഷ്ട്രീയത്തിലാണ് ശശി തരൂരിന്റെ സംഭാവന കൂടുതൽ ആവശ്യമെന്നും ഇവിടെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ പോരെ എന്നുമായിരുന്നു കെ മുരളീധരന്റെ മറുപടി.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്ന് ഞാൻ പറയാനുള്ള കാരണം അതാ. ഞാൻ ആരെയും ഒറ്റയടിക്ക് ഒരിക്കലും നമ്മൾ തള്ളി പറയുന്നത് ശരിയല്ല. ഇന്നത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ സേവനവും പാർട്ടിക്ക് ആവശ്യമാണ്. അദ്ദേഹം kerala ത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരിൽ ഒരാളാണ്. അതിൽ അതിലും കൂടുതലായിട്ട് ഞാൻ പറയാം, അന്താരാഷ്ട്ര വിഷ വിഷയങ്ങളിലൊക്കെ ഒരുപക്ഷെ പാർലമെൻറ്റിൽ നന്നായി സംസാരിക്കാൻ മറ്റുള്ളവരെക്കാൾ അദ്ദേഹത്തിന് കഴിവുണ്ടാകും.
കോൺഗ്രസ് വിട്ടാലും ശശി തരൂർ അനാഥമാകില്ലെന്ന് പറഞ്ഞ് തോമസ് ഐസക്കും തരൂരിന് മുന്നിൽ പുതിയൊരു പാത തുറന്നിട്ടു.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, കോൺഗ്രസ് വിട്ടു എന്നുള്ളത് കൊണ്ട് ശശി തരൂർ അനാഥാവില്ല kerala രാഷ്ട്രീയത്തിൽ. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം നിലപാടുകൾ വ്യക്തമാക്കും.
അതേസമയം തരൂർ സി പി എമ്മിൽ പോകുമെന്ന് കരുതുന്നില്ലെന്നും തെറ്റുതിരുത്താൻ അവസരമുണ്ടെന്നുമായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ നിലപാട്.
അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് ശശി തരൂർ കോൺഗ്രസ് വിട്ടു പോകുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിന് തിരുത്താം, തിരുത്തുന്നതിനൊരു കുഴപ്പമില്ല. ആരും അദ്ദേഹത്തെ വിമർശിക്കുകയോ പാർട്ടി വിട്ടു പോകണമെന്നോ വലിയ ഒന്നും പറഞ്ഞിട്ടില്ല.
ചർച്ചകൾ ചൂടുപിടിക്കുമ്പോഴും സംസ്ഥാന കോൺഗ്രസിന്റെ മുഖത്തേറ്റ അടിയായിട്ടാണ് തരൂരിന്റെ അഭിപ്രായത്തെ പാർട്ടി വിലയിരുത്തുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ജനം.